ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഒന്നാം ദിവസം. ഈശോയുടെ ദിവ്യഹൃദയത്തെ പ്രത്യേക വിധത്തിൽ വന്ദിക്കുന്നതിൻ്റെ രഹസ്യം. നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തനന്മ സ്വരൂപിയായ സർവേശ്വര, ഈശോയുടെ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും ഈ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലം ലഭിക്കുമെന്നും വിശുദ്ധ മർഗരീത്തായോട് അങ്ങ് വാഗ്ദാനം ചെയ്തുവല്ലോ. അങ്ങയുടെ അനന്തപ്രതാപത്തിന് മുമ്പാകെ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേ ദിവ്യപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ വിശുദ്ധ മർഗരീത്തായുടെ മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം ചെയ്തരുളണമേ. എൻ്റെ ദൈവമേ, അങ്ങിൽ നിന്ന് ബഹുമാനം, ഐശ്വര്യം ആദിയായവ ഞാൻ ഇച്ഛിക്കുന്നില്ല. അങ്ങയുടെ ദിവ്യനാദം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും അങ്ങേ ദിവ്യപുത്രനായ ഈശോ ജനഹൃദയങ്ങളിൽ ഭരണം നടത്തുന്നതിനും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. നൃപനാം മിശിഹാ കർത്താവേ, നിത്യപിതാവിൻ പ്രിയസൂനോ, മർത്യകുലത്തിൻ രക്ഷകനേ ദിവ്യാനുഗ്രഹമേകണമേ. നരനുടെ നിലവിളി കേട്ടവനേ, നരനെ തേടിയണഞ്ഞവനേ, കനിവു നിറഞ്ഞൊരു നല്ലിടയാ ദിവ്യാനുഗ്രഹമേകണമേ. മർത്യ ശരീരമെടുത്തവനേ, മർദ്ദനമേറ്റു മരിച്ചവനേ, മഹിമയിൽ വീണ്ടും ഉയർത്തവനേ ദിവ്യാനുഗ്രഹമേകണമേ.
പാപം പൂട്ടിയ നാഗത്തിൻ പാവനവാതിൽ തുറന്നവനേ, മാനവനാശ പകർന്നവനേ, ദിവ്യാനുഗ്രഹമേ ഗണമേ. അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുഴഞ്ഞവനും സാന്ത്വനമരുളിയ ഗുരുനാഥ, ദിവ്യാനുഗ്രഹമേ ഗണമേ. മർത്യനു നേർവഴി കാട്ടിടുവാൻ, അത്തലകറ്റി നയിച്ചിടുവാൻ, കൂരിരുൾ നീക്കിയുദിച്ചവനെ ദിവ്യാനുഗ്രഹമേ ഗണമേ. പുതിയൊരു കൽപ്പന നൽകിടുവാൻ, പുതിയൊരു ജീവനുണർത്തിടുവാൻ ധരണിയിൽ വന്നു പിറന്നവനെ ദിവ്യാനുഗ്രഹമേ ഗണമേ. ദിവ്യ ശരീരം ഭോജനമായി മാനവനേകിയ ദൈവസുതാ, കരുണാനിധിയാം കർത്താവേ, ദിവ്യാനുഗ്രഹമേ ഗണമേ. വിനയത്തിൻ തിരുദർപ്പണമേ, ശാന്തഗുണത്തിൻ പാർപ്പിടമേ, ദുഃഖിതരൂഴിയിലാശ്രയമേ, ദിവ്യാനുഗ്രഹമേ ഗണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
സുഹൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ഈ മാസത്തിൽ ദിവ്യഹൃദയത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭക്തികൃത്യങ്ങൾ നിശ്ചയിച്ച് വിശ്വസ്തയോടുകൂടി നിറവേറ്റുക.
യേശുവിൻ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ ശരീരമേ, എന്നെ രക്ഷിച്ചരുളണമേ. യേശുവിൻ തിരുനിണമേ, എന്നെ ലഹരിയിലാഴ്ത്തണമേ. യേശുവിൻ ഹൃത്തടജലമേ, എന്നെ നിത്യം കഴുകണമേ. യേശുവിൻ ആത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ ശരീരമേ, എന്നെ രക്ഷിച്ചരുളണമേ.